ഈ വിഷുവിന് അടിപൊളി കൈനീട്ടായിട്ട് തന്നാലോ? വരി, അടിപൊളി കൈനീട്ടം. ഞാൻ വെറുതെ പറയുന്നല്ല, ഞെട്ടണ ഓഫറാണ് തരാൻ പോണത്. കാണുന്ന bedroom set royal bedroom set തന്നെ പറയാം. കണ്ടു നോക്കി നിങ്ങൾ. അപ്പൊ നിങ്ങൾ വിചാരിക്കും വലിയ വില പറയാൻ പോവാണ്. നിങ്ങൾക്കുള്ള ഓഫറല്ലേ, ഹക്കും ബാത്തിലുള്ള കച്ചവടം നമ്മൾ ചെയ്യുള്ളൂ, ബേജാറാണ്ട. 22,800 റുപ്യ തരിക. എന്തൊക്കെ അറിയോ? അടിപൊളി ബോക്സ് കട്ടില്, കിടുക്കാച്ചി സൈഡ് ബോക്സ്. തീർന്നില്ല കേട്ടോ. മൂന്ന് ഡോർ അലമാര, അടിപൊളി ഡ്രസ്സിങ്. ഇത്ര സാധനത്തിന് 22,800 റുപ്യക്ക് കേരളത്തിൽ ഏടാ നിങ്ങൾക്ക് വേണ്ടി? നമ്പർ ഉണ്ടാവും, ഒന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വിളിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ലൈവായിട്ട് വീഡിയോ കോൾ കാണണമെങ്കിൽ കണ്ടിട്ട് നോക്കിയിട്ട് എടുക്കുക. അപ്പം വിചാരിക്കും ഞങ്ങളിത് ഫോട്ടോയിലല്ല കണ്ട് വീട്ടിലെത്തുമ്പോൾ വിചാരിച്ച പോലെ ആയില്ലേ. നിങ്ങൾ എടുക്കണ്ട, ആ വണ്ടി തന്നെ റിട്ടേൺ ആക്കുക. അതാണ് എൻ്റെ ഉറപ്പ്. അപ്പോൾ ഞാൻ തരുന്ന സാധനം അത്ര നല്ല ക്വാളിറ്റിയും നല്ല സർവീസും ആയിരിക്കും. ഒരു ബേജാറ് വേണ്ട. വേണമെങ്കിൽ വേഗം വിളിച്ചോളി. ഇതേപോലെ നിങ്ങളെ ജീവിതത്തിൽ ഉപകാരമുള്ള നല്ല വീഡിയോ തരാം. അതുവരേക്കും ബൈ ബൈ.